പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു പുതിയ പാഠവുമായി കടന്നു വരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഞാൻ നേരിട്ട, എന്നെ ചതിക്കാൻ ശ്രമിച്ച ചില അനുഭവങ്ങളാണ് ഞാൻ ഇന്ന് പാഠഭേദത്തിലൂടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് ചതിയുടെയും വഞ്ചനയുടെയും ലോകമാണ്. ഒത്തിരി സ്കാം നടക്കുന്ന, സ്കാംസ്റ്റേഴ്സ് ഒത്തിരിയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതും പല സ്കാമും ദൈവനാമം പറഞ്ഞാണ് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ അതാണ് എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തുന്നത്. അന്യഭാഷ പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമമെടുത്ത് നമ്മെ വഞ്ചിക്കാൻ വന്നാലോ? പ്രത്യേകിച്ച് വിശ്വാസികൾ നല്ല അനുകമ്പയുള്ളവരായതുകൊണ്ട്, ദയാശീലന്മാരായതുകൊണ്ട് അങ്ങനെയുള്ള സ്കാമിൽ നമ്മൾ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എന്നെ ചതിക്കാൻ വന്നത് ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ തന്ന ലേബലിൽ ആ ചർച്ചിന്റെ പാസ്റ്ററാണ് എന്ന് പറഞ്ഞ് വിളിച്ച ഒരു ഹിന്ദിക്കാരനാണ്. അതിനു മുമ്പ് അതിലും വലിയൊരു സംഭവം ഉണ്ടായി. ഈ രണ്ട് സംഭവങ്ങളാണ് നമ്മളിന്ന് പാഠഭേദത്തിൽ പറയാൻ പോകുന്നത്. രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് ഞാൻ കലയപുരം കൺവെൻഷന് വേണ്ടി കേരളത്തിൽ വന്നു. അങ്ങനെ കേരളത്തിൽ മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു. എനിക്ക് ചില സ്നേഹിതന്മാരെ കാണണമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു പരിചയത്തിൽപ്പെട്ട ഒരു ദൈവദാസൻ, അദ്ദേഹത്തെ കാണാൻ വേണ്ടി ബസ് പിടിച്ച് അടൂരിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്നു. ബസ്സിൽ ഞാൻ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മൊബൈലിൽ ഒരു വാട്സപ്പ് കോൾ വരുന്നു. വാട്സപ്പ് കോളിൻ്റെ ആ ഒരു ഇമേജ് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഒന്ന് ചലിച്ചു. കാരണം അതൊരു പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളുടെ ഫോട്ടോയാണ്. അപ്പോൾ ആരാ പോലീസുകാരൻ നമ്മളെ വിളിക്കുന്നത്? അതും നമ്മുടെ പ്രെയർ ലൈൻ നമ്പർ അല്ല, എൻ്റെ പേഴ്സണൽ നമ്പറിൽ. ആസാദിയിൽ കൂടെ നമ്മൾ എപ്പോഴും കൊടുക്കുന്ന പ്രെയർ ലൈൻ നമ്പർ ലോകത്തിൽ എല്ലാ ആളുകളുടെ കയ്യിലും കിട്ടാൻ എളുപ്പമാണ്. പക്ഷെ ഇതെൻ്റെ വ്യക്തിപരമായ നമ്പറാണ്, അധികം ഷെയർ ചെയ്യാത്ത ചുരുക്കം ചില ആളുകളുടെ കയ്യിൽ മാത്രമുള്ള നമ്പർ. ഇതിനകത്തൊരു കോള് വരുന്നു, ഒരു പോലീസുകാരുടെ യൂണിഫോം. ഞാൻ അല്പം ശങ്കയോടുകൂടെ ഫോൺ എടുത്തു. അങ്ങേ തലയ്ക്കൽ നിന്ന് പെട്ടെന്ന് തന്നെ സംസാരം തുടങ്ങി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നോ? പോലീസുകാരുടെ പടം. പിന്നെ പറയുന്നു, ഞങ്ങൾ നാല് പിള്ളാരെ അറസ്റ്റ് ചെയ്തു. ചാർ ലട്കാവോങ്കോ എന്ന ഹിന്ദി പറയുന്നത് നാല് പിള്ളാരെ, നാല് ആൺപിള്ളാരെ അറസ്റ്റ് ചെയ്തു. അതിൽ ഒന്ന് നിന്റെ ചെറുക്കനാണ്. ഉസ്മസ് ഏക് തെരാ ലട്കായേ. പെട്ടെന്ന് നമുക്കറിയാമല്ലോ, ബസ്സിൽ യാത്ര ചെയ്യുകയാണ് ഞാൻ നാട്ടിൽ. പെട്ടെന്നിങ്ങനെ കോള് കിട്ടിയപ്പോൾ ഒന്ന് ഞെട്ടി, ഭയന്നു. എനിക്ക് തോന്നി ഇരിക്കുന്ന സീറ്റ് കൊഴിഞ്ഞ് താഴോട്ട് പോവുകയാണെന്ന്. പരിസരം മറന്നു, ബസ്സിലാണെന്നുള്ളത് മറന്നു. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, നീ ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഫോൺ ചെയ്യുന്നത്? ഹിന്ദിയിലാണ് സംഭാഷണം. എന്നാലും എൻ്റെ ശബ്ദം ഉറച്ചായി. കാരണം നമുക്കറിയാമല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മറ്റുള്ളവരെന്ത് കേൾക്കും ചിന്തിക്കും എന്നുള്ളതൊക്കെ മറന്നാണ് സംസാരിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു ഫീലിംഗ് എന്താണെന്നറിയാമോ? ഹിന്ദി സാധാരണ ഉപയോഗിക്കുമ്പോൾ തേരാ ലട്ക, നിന്റെ ചെറുക്കൻ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരാകാം, നമ്മുടെ ജോലിക്കാരാകാം. അങ്ങനെയുള്ളൊരു പ്രയോഗമുള്ളത് കൊണ്ട് പെട്ടെന്ന് എനിക്ക് വന്ന ഒരു ചിന്ത. അപ്പോൾ ഈ ഫോൺ ചെയ്യുന്ന ആൾ പറയുന്നുണ്ട്, നാല് പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, അതിലൊന്ന് നിന്റെ ആളാണ്, അവനാണ് നിന്റെ നമ്പർ തന്നത്, അങ്ങനെയാണ് ഫോൺ ചെയ്യുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, നമുക്ക് യു പിയിൽ നമ്മളുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ദേവദാസന്മാരുണ്ട്, ചെറുപ്പക്കാരാണ്. അവരെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ അവരെ നമ്മൾ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരുടെ കയ്യിൽ നമ്മുടെ ഫോൺ നമ്പറുണ്ട്, റെഗുലർ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അന്ന് എനിക്ക് ചിന്ത വന്നു, യു പിയിലുള്ള നമ്മുടെ ദേവദാസന്മാർ നമ്മളുമായി പരിചയമുള്ളവരെ ആരെയെങ്കിലും ആയിരിക്കാം ഇവര് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അവരായിരിക്കാം നമ്മുടെ പേര് പറഞ്ഞത്, നമ്മുടെ ഓർഗനൈസേഷന്റെ കൂടെ വർക്ക് ചെയ്യുന്നെന്ന് വല്ലതും പറഞ്ഞു കാണാം എന്നൊരു ഭയമാണ് ആദ്യം എനിക്ക് വന്നത്. എന്നാൽ അടുത്ത സെന്റൻസ് ഇവൻ പറഞ്ഞു, നിന്റെ മോന്റെ പേരെന്താ? അപ്പോൾ എനിക്ക് മനസ്സിലായി യു പിയിൽ നിന്നല്ല ഈ കോള്. ഞാനപ്പോ അവനോട് പറഞ്ഞു, എൻ്റെ മോന്റെ പേരേതായാലും തൽക്കാലം ഞാൻ ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നില്ല. കാരണം ഈ സമയമായപ്പോഴേക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അസാധാരണ ശക്തി ഞാൻ അനുഭവിച്ചു. നമ്മുടെ വിപത്തിന്റെ ഘട്ടങ്ങളിൽ നാം അനുഭവിക്കുന്ന ഒരു ദൈവസാന്നിധ്യമുണ്ടല്ലോ. ആദ്യത്തെ ഒരു മൂന്നാല് സെക്കൻഡ് ഒന്ന് അന്താളിച്ചു പോയെങ്കിലും പെട്ടെന്ന് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ചു. ഒരു ധൈര്യം ഹൃദയത്തിൽ വന്നു. ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിൽ പറഞ്ഞു, ഒന്നും വിട്ടു പറയരുത്, ആരാ എന്താണെന്നറിയാതെ ഒന്നും വിട്ടു പറയരുത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിന്റെ മോന്റെ പേരെന്താണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ ചില ഡീറ്റെയിൽസ് എനിക്ക് തരാതെ ഞാൻ എൻ്റെ മകന്റെ പേരോ എൻ്റെ കാര്യങ്ങളോ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണമേ. അപ്പോൾ അയാൾ അല്പം ഗൗരവക്കാരനായിട്ട് പോലീസുകാരൻ പറഞ്ഞ പോലെ, നീ എന്താ ഞങ്ങളെ ചോദ്യം ചെയ്യുകയാണോ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, ചോദിക്കുന്നതിന് മറുപടി പറ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൻ്റെ അകത്ത് ആ ധൈര്യം വന്നതുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ധൈര്യം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഇന്ത്യൻ സിറ്റിസണാണ്, എൻ്റെ അവകാശമാണ്, എൻ്റെ റൈറ്റാണ്. നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നെങ്കിൽ ഏത് സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ, ആരെയാണ് നിങ്ങൾ അവിടെ കൊണ്ട് പിടിച്ചു വച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ എന്ത് കുറ്റത്തിനാണ് പിടിച്ചു വച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആദ്യം തരേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആദ്യം തരേണ്ടത് ആവശ്യമാണ്. ഞാൻ ഒരു സിറ്റിസണാണ്, എൻ്റെ അവകാശമാണ്. നിങ്ങൾ ഒരാളെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചാൽ അയാളുടെ വീട്ടിലുള്ള ആളുകളെ ഇന്ന കാരണത്താൽ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്നാരാണ്, ഇന്ന പേരാണ്, ഇന്ന പോലീസ് സ്റ്റേഷനാണ് എന്നുള്ള വിവരങ്ങൾ നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നാട്ടിലും എൻ്റെ കുടുംബം ബോംബെയിലുമാണ്. മോൻ ആ സമയത്ത് കോളേജിൽ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി, കോളേജിലെ പിള്ളേരെ വല്ലതും വഴി വെച്ച് വല്ലതും പോലീസ് പിടിച്ചതായിരിക്കാം എന്ന് തോന്നി. മോനും ഇതിനകത്തുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നി. നമുക്കറിയാം നമ്മുടെ കുഞ്ഞിനെ കുറിച്ച്, അവൻ ഒരു തെറ്റായ കൂട്ടുകെട്ടിനും പോകുന്നവനല്ല. നാല് കൂട്ടുകാർ ഒന്നിച്ചു പിടിച്ചെന്ന് പറയുന്നു. അവന് നാല് കൂട്ടുകാരില്ല. അവന്റെ ക്ലാസ്സിൽ പോലും അവനെ കൂടെ കൂട്ടി മൂന്ന് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ യാതൊരു സാധ്യതയുമില്ല. എങ്കിലും നമുക്കറിയില്ലല്ലോ ഈ കാലഘട്ടം. ഒരുപക്ഷെ നമ്മളിങ്ങനെയുള്ള ആത്മീക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ട്രാപ്പ് ചെയ്യുവാൻ ഇനി ഒരു കള്ളക്കേസ് പോലും ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമല്ലേ? അങ്ങനെ ഒരു കാലമാണല്ലോ. അതുകൊണ്ടൊക്കെ അല്പം കോഷ്യസ് ആയിട്ട് ഞാൻ സംസാരിക്കുവാൻ തീരുമാനിച്ചു. എന്തായാലും ഇവൻ പറഞ്ഞു, നിന്റെ മോന്റെ പേര് പറ. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും എൻ്റെ മകന്റെ പേര് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾ പറയണം ഏത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ബോംബെയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അപ്പൊ എനിക്കൊന്നുകൂടെ സംശയം തോന്നി, എന്തെങ്കിലും കാര്യമുണ്ടോ? എന്താണിപ്പം പെട്ടെന്ന് ചെയ്യേണ്ടത്? ഞാനങ്ങ് ഒത്തിരി ദൂരെയായിപ്പോയല്ലോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ പേര് പറ, ഞാൻ അവിടെ എത്താം, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാം. അവർ പറഞ്ഞു, അതൊന്നും ഇപ്പം പറയത്തില്ല, നിന്റെ മോൻ്റെ പേര് പറ. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എൻ്റെ മോൻ അവിടെ ഇരിപ്പില്ലേ, അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്ക്, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. അതിനൊന്നും തയ്യാറല്ല. അല്പം കഴിഞ്ഞപ്പോൾ അയാൾ ഫോണ് കൊടുത്തു. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് പപ്പ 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 എന്ന് വിളിച്ച് കരയുന്ന കുറെ ശബ്ദം, പപ്പ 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 എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എനിക്കറിയില്ലല്ലോ ആരാന്ന്. എൻ്റെ മോൻ ഒരിക്കലും എന്നെ പപ്പ എന്ന് വിളിച്ചിട്ടില്ല. അപ്പോഴെനിക്ക് സംശയമായി. കാരണം എൻ്റെ മോൻ എന്നെ എപ്പോഴും വിളിക്കുന്നത് ഡാഡ എന്നാണ്. എന്നെ എപ്പോൾ വിളിച്ചാലും ഡാഡ എന്നേ വിളിക്കത്തുള്ളൂ, ഡാഡി എന്ന് പൂർണ്ണമായിട്ട് പോലും വിളിക്കത്തില്ല, ഡാഡ എന്നേ വിളിക്കത്തുള്ളൂ. ഞാനോർത്ത് എൻ്റെ മോനാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്നെ ഡാഡ എന്നേ വിളിക്കത്തുള്ളൂ, പപ്പ എന്ന് വിളിക്കത്തില്ല. തന്നെ ഇവൻ വേറെ ഒന്നും പറഞ്ഞില്ല, പപ്പ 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 എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പം അല്പം കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മറ്റവൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ടോ നിന്റെ ചെറുക്കനാണ് ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ പറ. ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല, അതെൻ്റെ മകനല്ല, എൻ്റെ മകൻ്റെ ശബ്ദമല്ലത്. പിന്നെ ഞാൻ ആർഗ്യൂ ചെയ്യാൻ തുടങ്ങി. ആർഗ്യൂ ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് അവനോട് സംസാരിക്കണം, എനിക്ക് അവനോട് സംസാരിക്കാതെ നീ പറയുന്ന ഒരു കാര്യവും ഞാൻ ഡിസ്ക്ലോസ് ചെയ്യത്തില്ല. രണ്ടാമത് പിന്നെയും ഫോൺ കൊടുത്തു. അപ്പം പെട്ടെന്ന് പരിശുദ്ധാത്മാ നൽകിയൊരു ബുദ്ധി എന്ന് പറയാം. എന്നോട് ദൈവാത്മാ പറഞ്ഞു, നിന്റെ മോനാണെങ്കിൽ മലയാളത്തിൽ സംസാരിക്കും. ഞാൻ ഇവനോട് മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി. പറയടാ, എന്താ പറ്റിയത്, നീ എവിടെയാണ്? അപ്പോൾ ഇവന് മലയാളം അറിയത്തില്ല. അപ്പൊ എനിക്ക് കൺഫേം ആയി, ഈ വിളിച്ചതെൻ്റെ മോനുമായിട്ട് ഒരു പരിചയമുള്ളവരല്ല, എൻ്റെ മോൻ അവിടെ ഇല്ല, ഇതൊരു സ്കാമാണ്, ഇതൊരു റാക്കറ്റാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, കാരണം ആ സംസാരിച്ചത് എൻ്റെ മകനല്ല. മലയാളം കേട്ടിട്ട് മനസ്സിലാകാത്തവൻ എങ്ങനെ എൻ്റെ മകനാകുന്നത്? അവൻ എന്നെ വിളിച്ച സൗണ്ടോ അവൻ പറയുന്ന പേരോ അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന പേരോ ഒന്നുമല്ല അവൻ സംസാരിക്കുന്നത്. എന്തായാലും കുറെ ആർഗ്യുമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് അയാൾ അല്പം ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഫോൺ വെച്ചു. ഞാൻ ഉടനെ തന്നെ എൻ്റെ മോനെ വിളിച്ചു. അവന് കോളേജിൻ്റെ ലാബറട്ടറിയിൽ ഇരിക്കുക, പാവം, ഇതൊന്നും അറിയുന്നില്ല. ഞാൻ ചോദിച്ചു, മോനെ നീ എവിടാടാ? അവൻ പറഞ്ഞു, ഞാൻ കോളേജിലെ ലാബറട്ടറിയിൽ ഇരിക്കുക. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പറഞ്ഞു, മോനെ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു കോള് കിട്ടി, അതുകൊണ്ട് നീ പുറത്തു പോകുമ്പോൾ നിന്റെ കൂട്ടുകാരുമായിട്ട് മാത്രമേ നീ വെളിയിൽ പോകാവുള്ളൂ, കോളേജിൽ നിന്ന് വരുമ്പോൾ കൂട്ടുകാരുടെ കൂടെ വരണം, പിന്നെ നിന്റെ ടീച്ചേഴ്സിനോടൊന്ന് പറയണം ഇങ്ങനൊരു കോള് നമുക്ക് വന്നെന്നുള്ളത് നിന്റെ ടീച്ചേഴ്സിനോടൊന്ന് പറയണം. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ കോള് കട്ട് ചെയ്തിട്ട് ഞാൻ സാൻഡിയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമില്ലാത്ത കോള് വരികയാണെങ്കിൽ ശ്രദ്ധിച്ചോണം, ഇങ്ങനൊരു കോൾ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, എന്താ അതിൻ്റെ കാരണം എന്നറിയത്തില്ല. അപ്പൊ സാൻഡി എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ അതിന് മറ്റൊരു സാധ്യത ഉണ്ടാകാം. അതിൻ്റെ തലേദിവസമാണ് നമ്മുടെ കേരളത്തിൽ എറണാകുളം സൈഡിൽ നിന്ന് ഒരു പാസ്റ്ററുടെ മകൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ വാർത്ത പ്രചരിച്ചത്. ആ മോൻ്റെ പേരും ഡാനി എന്നാണ്, ഡാനിയൽ, ഡാനി. അപ്പം ഒത്തിരി പ്രചരിച്ചു ആ വാർത്ത, ഒത്തിരി പ്രചരിച്ചു. അപ്പൊ സാൻഡി ഉപയോഗിച്ചൊരു യുക്തിയാണ് കേട്ടോ. ഇങ്ങനെ വാർത്ത പ്രചരിച്ചപ്പോൾ ഏതോ തട്ടിപ്പുകാരൻ്റെ കയ്യിൽ ആ പേര് കിട്ടിക്കാണാം, ഡാനി. അപ്പോൾ അവൻ ഡാനിയൊക്കെ വെച്ച് സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ നമ്പർ കിട്ടിക്കാണാം, കാരണം എൻ്റെ മകൻ്റെ പേരും ഡാനിയാണല്ലോ. അപ്പോൾ ഒരു പക്ഷേ ആ കളഞ്ഞു പോയ ഡാനി എൻ്റെ മകൻ ഡാനിയാണെന്നുള്ള ധാരണയിൽ അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിട്ട് പൈസ തട്ടിക്കാനുള്ള മാർഗമൊക്കെ ആയിരിക്കാം അവർ ചിന്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ കഥ അവിടെ തീർന്നു. പിന്നെ ഫോണൊന്നും വന്നില്ല. അങ്ങനെ ഒരു ഒരു എന്താ പറഞ്ഞ ഞെട്ടലിൽ നിന്ന് ഞങ്ങൾ പുറത്തു വന്നു. ഈ രണ്ടു ദിവസം മുമ്പേ നമ്മുടെ പ്രെയർ ലൈൻ നമ്പറിൽ ഒരു കോള് വരികയാണ്. കോളർ I ഡിക്കകത്ത് എഴുതിയിരിക്കുന്നു, ട്രൂ കോളറിനകത്ത് എഴുതിയിരിക്കുന്നു എന്താണ്, ഷാരോൻ ഫെലോഷിപ്പ് ചർച്ച് ലക്നൗ. അപ്പൊ എനിക്ക് സന്തോഷം തോന്നി, നമ്മുടെ നമ്മുടെ ഷാരോൻ, ഞാൻ ഷാരോൻകാരനല്ലേ ഏ നാട്ടിലെ, അപ്പൊ നമ്മുടെ ഷാരോനിലെ ഏതോ ഒരു പാസ്റ്റർ വിളിക്കുകയാണ്. സന്തോഷമാണ്, ദൈവദാസന്മാരൊക്കെ നമ്മളെ വിളിക്കുന്ന വലിയ സന്തോഷമാണ്, ഹൃദയത്തിനൊരു കുളിർമയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് പ്രൈസ് ലോഡ് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് മറുതലയ്ക്കിൽ നിന്ന് പ്രൈസ് ലോഡ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞാട്ടെ, കാരണം സ്വാഭാവികമായിട്ട് ഷാരോനിലെ പാസ്റ്റർമാരൊക്കെ മലയാളി പാസ്റ്റർമാരല്ലേ, അങ്ങനെ ഒരു ധാരണയിൽ ഞാൻ പറഞ്ഞു പറഞ്ഞാട്ടെ. അപ്പൊ അപ്പുറത്തു നിന്ന് മലയാളമല്ല ഹിന്ദിയാണ് വരുന്നത്. എന്നോട് പറഞ്ഞു ഞാനൊരു പാസ്റ്ററാണ്, ഞാൻ ലക്നൗവിൽ നിന്ന് വിളിക്കുകയാണ്. അതെനിക്ക് മനസ്സിലായി, ലക്നൗവിൽ നിന്ന് വിളിക്കുകയാണ്, ഞാനൊരു പ്രാർത്ഥനാ വിഷയം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. വളരെ ഭവ്യതയോടുള്ള സംസാരം. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വൈഫ് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, പ്രഗ്നൻ്റ് ആയിരുന്നു, പക്ഷേ എട്ട് മാസമായപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു, ഇരട്ട കുഞ്ഞുങ്ങളായിരുന്നു, ഉദരത്തിൽ വെച്ച് തന്നെ മരിച്ചു, എമർജൻസി ആയിട്ട് അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അവളിപ്പോൾ വളരെ കഷ്ടകരമായ അവസ്ഥയിലൂടെയാണ്, വെന്റിലേറ്ററിലാക്കാൻ പോവുകയാണ്, പാസ്റ്റർ പ്രാർത്ഥിക്കണം. എനിക്ക് വലിയൊരു ഹൃദയത്തിൽ വേദനയുണ്ടായി. കാരണം പത്തോ ഇരുപത്തെട്ടോ വയസ്സുള്ള ഒരു സഹോദരി ദേവദാസിൻ്റെ വൈഫ് വെന്റിലേറ്ററിലാക്കുന്നു, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ ഒരു പ്രാർത്ഥനാ വിഷയം കൂടെ ഉണ്ട്, അവൾക്കിപ്പോൾ എമർജൻസി ആയിട്ട് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം, ഒരു ഇരുപതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്, ഇപ്പം തന്നെ ആ ഇഞ്ചക്ഷൻ കൊടുത്താൽ ഒരു പക്ഷേ അവൾ രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒരു മൂന്നര ലക്ഷം രൂപ ഞാനിപ്പോൾ ഓൾറെഡി അവൾക്ക് വേണ്ടി ബില്ലും ഡെപ്പോസിറ്റും എല്ലാം കൊണ്ട് അടച്ചു, ഇനി എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല, ഉടനെ തന്നെ എനിക്ക് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ, പാസ്റ്റർ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിനകത്ത് പറഞ്ഞു, എങ്ങനെങ്കിലും ഒരു പത്തിരുപതിനായിരം രൂപ ഉണ്ടാക്കി ഇവർക്ക് കൊടുത്താൽ നല്ലതായിരുന്നു, ആരോടെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും മറിക്കുക, നമ്മുടെ ചർച്ചിൽ പറയാം, ചർച്ച് ഫണ്ടിൽ നിന്ന് കൊടുക്കാം, സഹായിക്കണം. എൻ്റെ എൻ്റെ ഹൃദയം അങ്ങ് പറയുകയാണ്. നമ്മുടെ മനസ്സിൽ ദയയില്ലേ? എന്നിട്ട് ഈ പാസ്റ്റർ എന്നോട് പറഞ്ഞു, എൻ്റെ വൈഫിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ഹിന്ദിയിൽ പ്രാർത്ഥിച്ചു. നിങ്ങൾക്കറിയാമോ, ഞാൻ ഹിന്ദിയിൽ പ്രാർത്ഥിച്ച ഒന്നാമത്തെ സെന്റൻസ് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തുനിന്ന് ഭയങ്കര അന്യഭാഷ, ഭയങ്കര അന്യഭാഷ. ഈ പാസ്റ്ററെ അന്യഭാഷ പറയാം, ഭയങ്കര അന്യഭാഷ. അപ്പൊ ഈ അന്യഭാഷ ഒന്ന് രണ്ട് ലൈൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര അൺട്രസ്റ്റ്. ഈ അന്യഭാഷയുമായിട്ട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്തോ എൻ്റെ അകത്ത്, എൻ്റെ സ്പിരിറ്റിൽ, എൻ്റെ ആത്മാവിൽ ഞാൻ അനുഭവിക്കുകയാണ്, ഈ അന്യഭാഷ കറക്റ്റല്ല, ഈ അന്യഭാഷ കറക്റ്റല്ല. ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ പറയണം. വലിയ ഡിസേണിങ് സ്പിരിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം വരുന്ന ഓരോ കോളും അതാരാ എന്താണെന്ന് ആത്മാവിൽ വിവേചിക്കാതെ, ഡിസൈൻ ചെയ്യാതെ നമുക്ക് ഈ കാലത്ത് പറ്റാത്തൊരു കാലത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭയങ്കര ഒരു അൺട്രസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുക. ഞാൻ ആ പ്രാർത്ഥന ഇടയ്ക്കൊന്ന് നിർത്തി, ഒന്ന് ശാന്തമാകാൻ വേണ്ടി. എന്നിട്ടും ആ മനുഷ്യൻ്റെ അന്യഭാഷ ശാന്തമാകുന്ന, അങ്ങ് അന്യഭാഷ പറയുക. എന്തായാലും ഒരു വിധത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് നിർത്തി. നിർത്തിയ ശേഷം അദ്ദേഹത്തെ അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്റർജി, ഞാൻ അവിടുത്തെ മുൻപിൽ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പുക, ഞാൻ അപേക്ഷിക്കുക, എങ്ങനെങ്കിലും എനിക്കൊരു ഇരുപതിനായിരം രൂപ വേണം, എൻ്റെ വൈഫിനെ രക്ഷിക്കാൻ വേണ്ടിയാ, എന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഇതിലാ പറഞ്ഞു, പാസ്റ്റർജി മേ ആപ്കാ സാമനെ ഹാത്ത് പാസ്റ്റർജി മേ ആപ്കാ സാമനെ ഹാത്ത് ജോഡ് രഹ ഹൂം, ഞാൻ കൈകൂപ്പുക, ഞാൻ അപേക്ഷിക്കുക, എനിക്കൊരു ഇരുപതിനായിരം രൂപ തരണം. അപ്പോൾ ഞാൻ ഓർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ അകത്ത് ഈ അന്യഭാഷ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു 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 മിക്കതക്കുറവുണ്ടല്ലോ, ഒരു അൺട്രസ്റ്റ് ഉണ്ടല്ലോ, അതുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ദേവദാസനെ ഞാൻ എങ്ങനെങ്കിലും അറേഞ്ച് ചെയ്യാം, പക്ഷേ എനിക്കൊരു റെഫറൻസ് തരണം. നിങ്ങൾക്ക് അറിയാവുന്ന ലക്നൌവിലുള്ള ആരുടെയെങ്കിലും ദേവദാസന്മാരുടെ നമ്പർ എനിക്ക് തരണം. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒന്ന് ചോദിച്ച് അറിഞ്ഞ ശേഷം ഞാൻ ഇതിനു വേണ്ട ക്രമീകരണം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഓക്കെ പാസ്റ്റർ ജി, മേ റെഫറൻസ് ദൂങ്ക, ഞാൻ റെഫറൻസ് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം നിങ്ങൾക്കറിയാമോ, അദ്ദേഹം പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൻ്റെ അകത്ത് ഒരു ഫോൺ നമ്പർ ഇട്ട്, എബ്രഹാം എന്ന് പറയുന്ന ഒരാളുടെ നമ്പറാണ് ഇടുന്നത്, ഡൽഹിക്കാരുടെ നമ്പറാണെന്ന് പറയുന്നു. ഒരു പക്ഷേ ഇയാൾ തന്നെ വേറെ സിം കാർഡും വേറെ ഫോണും ആയിരിക്കാം, എബ്രഹാം എന്ന പേരിൽ സ്റ്റോർ ചെയ്തിരിക്കുകയായിരിക്കാം. എന്തായാലും എനിക്കൊരു റെഫറൻസ് കിട്ടി. പക്ഷേ എനിക്ക് എൻ്റെ ഹൃദയത്തിലെ അൺട്രസ്റ്റ് തീർന്നില്ല. എനിക്കിത് ഉറപ്പാക്കണം. എന്തായാലും ലക്നൌവിലെ ഒരു പാസ്റ്റർ ഭാര്യ വെന്റിലേറ്റർ വരെ ആയെങ്കിൽ ലക്നൌവിലെ ദൈവമക്കളൊക്കെ അറിയുമല്ലോ. അപ്പോൾ എനിക്ക് ചില പരിചയമുള്ള ലക്നൌവിലെ ദൈവദാസന്മാരുണ്ട്. ഞാൻ പെട്ടെന്ന് അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെ എനിക്കൊരു കോള് വന്നു, എനിക്കിതിൻ്റെ ഇൻഫർമേഷൻ ഒന്ന് തരണം. അപ്പോൾ നമ്മളൊരു പാസ്റ്റർ മോനോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പോകാൻ പറഞ്ഞു. പപ്പയോട് ഇത് സംസാരിച്ചപ്പോൾ പപ്പ പറഞ്ഞത്, ഈ വിഷയം പറഞ്ഞുകൊണ്ട് പലരും ഇപ്പം പാസ്റ്ററെ വിളിക്കുന്നു, അങ്ങനെ ആരെങ്കിലും ലക്നൌവിൽ ദേവദാസന്മാരുടെ ഭാര്യമാർ അഡ്മിറ്റ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തുടങ്ങിയ കോളാണിത് എന്ന് അദ്ദേഹം പറയാനിടയായി. അപ്പോൾ എനിക്ക് പിന്നെ സംശയമായി, എന്തോ ഇതിനകത്ത് കാര്യമായ പ്രശ്നമുണ്ട്. പക്ഷേ മറ്റേ ആൾ വിടാൻ തയ്യാറല്ല. അദ്ദേഹം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക, പാസ്റ്ററെ എളുപ്പം പൈസ വേണം കേട്ടോ, സമയം നമ്മുടെ കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ ലക്നൌവിലുള്ള ഒരു ദൈവദാസനുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ്, ആ ഹോസ്പിറ്റലിലെ ബെഡിൻ്റെ നമ്പറെല്ലാം താ, എൻ്റെ സ്നേഹിതൻ ദേവദാസൻ ലക്നൌവിലെ ഹോസ്പിറ്റലിൽ വരും. അതിനും ഒരു സംശയമില്ല. ഉടനെ തന്നെ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽ ഇട്ട് തന്നു, ഉടനെ തന്നെ ബെഡ് നമ്പർ ഇട്ട് തന്നു. കൂട്ടത്തിൽ വൈഫ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രണ്ട് ഫോട്ടോഗ്രാഫോട് ഇട്ട് തന്നു, രണ്ട് ഫോട്ടോഗ്രാഫ്. അതിൻ്റെ കൂട്ടത്തിൽ ലക്നൌവിൽ അദ്ദേഹം നയിക്കുന്ന ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിന്റെ ഫോട്ടോയും ഇട്ട് തന്നു. ഇനി ഒരു കാര്യം പറയണം, ഫോൺ ചെയ്ത് എൻ്റെ കയ്യിൽ ഫോൺ റെക്കോർഡിംഗ് ഉണ്ട്. അദ്ദേഹം ഫോൺ ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിലെ പാസ്റ്ററാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കേരളത്തിലെ തിരുവല്ലായിലെ ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചാണോ? അപ്പൊ പറഞ്ഞു, അല്ല അല്ല അല്ല, ഇത് വേറെ സഭ, ഇത് എനിക്കറിയാം, പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ചർച്ചിന് ഷാരോൻ ഫെലോഷിപ്പ് ചർച്ച് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഷാരോന്റെ ദേവദാസന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, നമ്മുടെ പേരിൽ എന്ത് ചെയ്യുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ഷാരോൻ ഫെലോഷിപ്പ് ചർച്ച് ഉണ്ടാക്കി പണം തട്ടിക്കുന്ന ഒരു റാക്കറ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല അന്യഭാഷ പറയുന്ന പാർട്ടികൾ. ഹല്ലേലൂയ. നിങ്ങളത് ശ്രദ്ധിക്കണമേ. എന്നിട്ട് പറ്റിയെന്നറിയാമോ? അപ്പം ഈ ഫോട്ടോ എല്ലാം ഇട്ട് തന്നു. അപ്പം എന്തായാലും ലക്നോയിൽ നിന്ന് നമ്മുടെ ദേവദാസന്മാർ പറഞ്ഞു ഇങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അവരെന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസൊക്കെ എടുക്കും, നമ്പറൊക്കെ താ, ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞു, ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കാം. പക്ഷെ ഞാൻ ഹോസ്പിറ്റൽ ബെഡ് നമ്പറൊക്കെ ചോദിച്ചപ്പോൾ അവർ ബെഡ് നമ്പറൊക്കെ തന്നു. അപ്പം എനിക്ക് പിന്നെ സംശയം, ഇത്ര കറക്റ്റായിട്ട് ബെഡ് നമ്പറൊക്കെ തരുന്നെങ്കിൽ ഇത് ശരിയാണോ? ഇങ്ങനെ ഇരിക്കുമ്പോഴേ പെട്ടെന്ന് എൻ്റെ ഈ ഈ മീഡിയ ബുദ്ധി, ഈ മീഡിയയെ വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ബുദ്ധി പെട്ടെന്ന് കത്തിയത്. നമുക്ക് ഈ ഗൂഗിളിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അതായത് ഒരു ഫോട്ടോഗ്രാഫ് നമുക്ക് കിട്ടിയാൽ ഏറെക്കുറെ ആ ഫോട്ടോഗ്രാഫിൻ്റെ ഒറിജിൻ എവിടെയാണെന്ന് റിവേഴ്സ് സെർച്ച് ചെയ്യുക, റിവേഴ്സ് ഇമേജ് സെർച്ചിങ് നമുക്ക് പറ്റും. അങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മുടെ ഗൂഗിളിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാനോർത്ത് ശരി, ഇവൻ ഇട്ടിരിക്കുന്ന ഈ ഫോട്ടോ ഒന്ന് റിവേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുക, എവിടെ നിന്നാണ് ഇവൻ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്? ഇവൻ്റെ ഫോട്ടോയാണോ അതോ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോയാണോ? നിങ്ങൾക്കറിയാമോ, ഞാനും എൻ്റെ ഡോണാമോളും കൂടി ഇരുന്ന് ഫോട്ടോ റിവേഴ്സ് സെർച്ച് ചെയ്തപ്പോൾ ആ ഫോട്ടോഗ്രാഫി ഇതാ തെളിഞ്ഞു വന്നിരിക്കുന്നു. പല ന്യൂസ് പേപ്പറിലും ഓൺലൈൻ പോർട്ടൽസിലും വന്ന വാർത്തയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോയാണ്. ആരുടെ ഫോട്ടോയാണെന്നറിയാമോ? ഈ യൂട്യൂബിലൊക്കെ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ഒരു യൂട്യൂബറുണ്ട്, അർമാൻ മാലിക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു ഭാര്യയുടെ ഫോട്ടോ ഇത്. അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ എന്നോ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നു, അർമാൻ മാലിക്കിന്റെ ഭാര്യ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ എനിക്കറിയില്ല. ആ വാർത്തയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത രണ്ട് ഫോട്ടോയാണ് ഈ വിദ്വാൻ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഈ ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായി ഇതൊരു സ്കാമാണ്. ആരാണ്ടരുടെ ഫോട്ടോയും ആരാണ്ടരുടെ ചർച്ചിന്റെ പിക്ചറും ഇട്ട് പണം തട്ടിക്കുവാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ പെട്ടെന്ന് തന്നെ ഇയാളുടെ ഈ പറഞ്ഞ വാട്സപ്പിലോട്ട് ഞാൻ മെസ്സേജ് ഇട്ടു, നീ ഇട്ടിരിക്കുന്ന ഫോട്ടോ ഫേക്കാണ്, ഇത് അർമാൻ മാലിക്കിന്റെ വൈഫിന്റെ ഫോട്ടോയാണ് നീ ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ഇട്ടു. പെട്ടെന്ന് ഇത്രയും മെസ്സേജ് അവിടെ ചെന്നു, രണ്ട് ടിക്ക് കണ്ടു, ബ്ലൂ കളർ കണ്ടു, അവൻ റീഡ് ചെയ്തെന്ന്. അടുത്ത സെക്കൻഡിൽ അവൻ എന്നെ ബ്ലോക്ക് ചെയ്തു. ഞാൻ അടുത്ത മെസ്സേജ് ഇട്ടു, പക്ഷെ അവൻ റിസീവ് ആയില്ല. I am a media person, ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
യാ ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ മെസ്സേജ് അവന് കിട്ടി. അതിന്റെ അടുത്ത മെസ്സേജ്, നിന്നെക്കുറിച്ച് പലരും കംപ്ലൈൻറ്റ് പറയുന്നു. കാരണം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ, ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്, കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഒരു ആള് ഇവനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെ വൈഫ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് പൈസ ചോദിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ മറ്റൊരാൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇവൻ ആവർത്തിച്ച് പൈസ ചോദിക്കുന്നു. അങ്ങനെ പല ഡീറ്റെയിൽസും നമുക്ക് കിട്ടുവാനിടയായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഉറപ്പായി ഇതൊരു സ്കാം ആണെന്നുള്ളത്. അപ്പം മനസ്സിലാക്കണം, ഈ സ്കാം എങ്ങനെയാണ് നടക്കുന്നത്? ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിന്റെ പേരിൽ ഒരു നമ്പർ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യാൻ തകർത്ത് പൊളിച്ച അന്യഭാഷ പറഞ്ഞുകൊണ്ട്. എന്ത് മനസ്സിലാക്കേണ്ടതെന്നറിയാമോ? ഈ പുള്ളി ഒരു പക്ഷേ പണ്ടൊക്കെ പന്തക്കോസിലൊക്കെ ഇരുന്ന പാർട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ ചർച്ചിൽ ഇരുന്ന പാർട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ യു പിയിലൊക്കെ ഒത്തിരി തട്ടിപ്പ് സുവിശേഷകന്മാരുണ്ട് കേട്ടോ. ഞാനതുകൊണ്ടൊരു കാര്യം ചെയ്തു. എന്ത് ചെയ്തെന്നറിയാമോ? ഞങ്ങൾക്ക് യു പിയിൽ ചില ബന്ധങ്ങളുണ്ടായിരുന്നു, ചില മിഷണറിമാരുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞ അതേ ആളുകൾ തന്നെ. ഞാനൊരു ഡിസിഷൻ എടുത്തു, നമുക്കറിയാത്ത ഒരു വ്യക്തിയെ, നമുക്ക് വ്യക്തിപരമായിട്ടറിയാത്ത ഒരു വ്യക്തിയെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയില്ല. കാരണം തട്ടിപ്പുകാരുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പാസ്റ്റർ എന്ന പേരിൽ വന്ന് വിൽക്കുന്ന മലയാളികളല്ല കേട്ടോ, ഹിന്ദിക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ അകമഴിഞ്ഞ ദയ കൊണ്ട് ആശുപത്രി കിടക്കുന്നത് കേൾക്കുമ്പോൾ ഒക്കെ ആയിരിക്കാം കൈത്താങ്ങൽ കൊടുക്കുന്നത്. നാളെ അത് ഒത്തിരി അപകടങ്ങൾക്ക് കാരണമായി തീരും. ഇവൻ പണം തട്ടിക്കും എന്നുള്ളത് ഒരു കാര്യം. ഇനി നാളെ ഒരു കാലത്ത് ഞാനൊരു ഇരുപതിനായിരം രൂപ ഇവനങ്ങ് ജി പേ ചെയ്ത് കൊടുത്തെന്ന് ചിന്തിക്കുക, ഈ വ്യക്തിക്ക് ജി പേ ചെയ്ത് കൊടുത്തെന്ന് ചിന്തിക്കുക. ഇനി കുറെ കഴിയുമ്പോൾ വേണമെങ്കിൽ അവൻ അടുത്ത ആയുധമെടുക്കാം. അവൻ എനിക്കൊരു മെസ്സേജ് ഇടാം. എന്താ മെസ്സേജ് എന്നറിയാം? എൻ്റെ ഈ വാട്സപ്പ് പോലീസ് പിടിച്ചു കേട്ടോ, അല്ലെങ്കിൽ വാട്സപ്പിൽ പോലീസ് ചെക്ക് ചെയ്ത് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ പോലീസുകാർ ഈ നമ്പർ കണ്ടു, നിന്റെ നമ്പർ, നീ എനിക്ക് ഇരുപതിനായിരം രൂപ ഇട്ട് തന്നിട്ടുണ്ട്, അല്ല എങ്കിൽ ഇത് ഇത് മതപരിവർത്തനത്തിന് വേണ്ടി നീ തന്ന പൈസ ആണോ എന്നാ പോലീസുകാർ ചോദിക്കുന്നത്. ഞാൻ സത്യം പറയാതിരിക്കണമെങ്കിൽ നീ എന്നെ സഹായിക്കണം, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങും. അതൊരു സാധ്യത. രണ്ടാമത്തെ സാധ്യത, ഈ വിദ്വാൻ തന്നെ വേണമെങ്കിൽ ചെന്നിട്ട് നമുക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക, ഇന്നാര മതപരിവർത്തനത്തിന് വേണ്ടി എനിക്ക് ഇരുപതിനായിരം രൂപ തന്നിരിക്കുന്നു. പൊന്നു ദൈവമക്കളെ, വല്ലാത്ത കാലത്താണ് ജീവിക്കുന്നത്. പലതരത്തിൽ പല വേഷത്തിൽ കോളുകൾ വരും, പല വേഷത്തിൽ നമ്മളെ ചതിക്കാൻ ആളുകൾ വരും. ഈ മൂന്നാഴ്ചക്കിടയിൽ രണ്ട് കോളുകൾ എനിക്ക് വന്നെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണമേ, എത്ര കോളുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. വളരെ ശ്രദ്ധിക്കണം. ചതിയുടെയും വഞ്ചനയുടെയും കാലത്താണ് ജീവിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയും, ഓരോ കോളിനെയും വിവേചിക്കുക, ആരാണെന്ന് മനസ്സിലാക്കുക, അബദ്ധത്തിലൊന്നും പോയി ചാടരുത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.